C P M പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം. പൊതുവേദികളിൽ മുഖ്യമന്ത്രിയുടെ പെരുമാറ്റമാണ് ജനങ്ങളുടെ വിരോധത്തിന് കാരണമായതെന്നും മന്ത്രിമാരുടെ പ്രവർത്തനങ്ങൾ തീർത്തും പരാജയമാണെന്നും യോഗത്തിൽ കുറ്റപ്പെടുത്തലുണ്ടായി. അങ്ങനെ പോയാൽ പാർട്ടിക്ക് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാനാവില്ല എന്നും യോഗം വിലയിരുത്തി.
ഇന്നലെ നടന്ന സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും രൂക്ഷ വിമർശനമുണ്ടായത്. പൊതുവേദികളിൽ മുഖ്യമന്ത്രിയുടെ പെരുമാറ്റമാണ് ജനങ്ങളുടെ വിരോധത്തിന് കാരണമായതെന്നും സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് പാർട്ടിക്കോ സർക്കാരിനോ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നും യോഗത്തിൽ വിമർശനമുയർന്നു. മന്ത്രിമാരുടെ പ്രവർത്തനങ്ങളിലും പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗം അതൃപ്തി രേഖപ്പെടുത്തി. വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ഓരോ മന്ത്രിയും തികഞ്ഞ പരാജയമാണെന്നും കുറ്റപ്പെടുത്തി. എന്ത് ചെയ്താലും പാർട്ടിക്ക് വേണ്ടി പൊതുജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന ധാരണയാണ് നേതൃത്വത്തിന് ഉണ്ടായിരുന്നത്. ഇങ്ങനെ പോയാൽ ഈ സർക്കാർ അധികകാലം ഉണ്ടാവില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ നേരിടാൻ പാർട്ടിക്ക് കഴിയില്ല എന്നും ന്യൂനപക്ഷ വോട്ടുകൾ പാർട്ടിയിൽ നിന്നും അകലുന്നുവെന്നും യോഗം വിലയിരുത്തി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാസപ്പടി ആക്ഷേപങ്ങൾ ജനങ്ങൾക്കിടയിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും വിമർശനമുയർന്നു. പാർട്ടി നേതാക്കളുടെ മക്കൾ സർക്കാരിന്റെ തണലിൽ വിവിധ പ്രവർത്തികളിലൂടെ പണം സമ്പാദിക്കുന്നുവെന്നും ചില അംഗങ്ങൾ കുറ്റപ്പെടുത്തി. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയെന്നതും ഒരു വിഭാഗം ആളുകളെ പാർട്ടിയിൽ നിന്നും അകറ്റിയെന്നും ചർച്ചയിൽ പങ്കെടുത്ത അംഗങ്ങൾ ആക്ഷേപമായി ഉന്നയിച്ചു. മന്ത്രി വി എൻ വാസവൻ, കേന്ദ്ര കമ്മിറ്റി അംഗം ടി എം തോമസ് ഐസക് എന്നിവരുടെ നേതൃത്വത്തിലാണ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. അടുത്ത ദിവസങ്ങളിൽ ജില്ലാ കമ്മിറ്റി യോഗവും ചേരും. Amrita News, പത്തനംതിട്ട.